അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിത കർമ്മസേനയ്ക്ക് യൂസർ ഫീ ഉയർത്താൻ അനുമതി. ഇത് സംബന്ധിച്ച് തദ്ദേശ വകുപ്പ് മാർഗരേഖ പുറ- പുതുക്കി. സ്ഥാപനങ്ങൾക്കുള്ള തുകയാണ് ഉയർത്താൻ അനുമതി നൽകിയത്. വീടുകളിലെ മാലിന്യ ശേഖരണ നിരക്കിൽ ഇനി മാറ്റമുണ്ടാകില്ല. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് ചേരുന്നു. ഉമേഷ്, ഗുഡ് മോർണിംഗ്. ആ, പറയൂ, ഏ, വീട്ട് നാ- വീട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പ്രശ്നമില്ലെന്ന് തോന്നുന്നു അല്ലേ? പറയൂ.
Good morning S K N. സാധാരണ വീട്ടുകാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആശ്വാസമാകുന്നത് ആ, നിരവധി പേർ ഇത്തരത്തിൽ ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ഈ ആ, ജീവിക്കുന്നുണ്ട്. അവർക്ക് എന്തായാലും ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എടുത്തിരിക്കുന്നത്. പക്ഷേ വീടുകളിൽ ആ, വലിയ ബാധ്യത ഇല്ലാതെ ജൈവ മാലിന്യങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുമ്പോൾ മാത്രമാണ് ബാധ്യത വരുന്നത്. അജൈവ മാലിന്യങ്ങൾ ആ, സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ തുക നൽകേണ്ടി വരുന്നത്. അതായത് നിലവിൽ അഞ്ച് ചാക്ക് ആ, ആ, മ- അജൈവ മാലിന്യങ്ങൾ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങും വാങ്ങുമ്പോൾ ഒരു ചാക്കിന് നൂറ് രൂപ വീതം എന്ന രീ- രീതിയിൽ അഞ്ച് ചാക്കിന് നൂറ് രൂപ ഈടാക്കാം. പക്ഷേ ഒരു മാസത്തെ കണക്കാണ്. ഈ ഒരു മാസത്തിനിടെ അഞ്ച് ചാക്കിൽ കൂടുതൽ മാലിന്യം വരികയാണെങ്കിൽ ഓരോ ചാക്കിനും പരമാവധി നൂറ് രൂപ. അത് എത്രയാണെന്ന് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും പരമാവധി നൂറ് രൂപ എന്ന നിലയിൽ ആ, അധികമായി വരുന്ന ഓരോ ചാക്കിനും ആ, തുക ഈടാക്കാവുന്നതാണ്. ജൈവ മാലിന്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ജൈവ മാലിന്യം വീടുകളിൽ നിന്ന് ശേഖരിക്കുമ്പോൾ നിലവിൽ ആ, കിലോയ്ക്ക് അഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. അത് ആ, ഓരോ സ്ഥലത്തിന്റെയും പ്രത്യേകത അനുസരിച്ച്, അതായത് ചിലപ്പോൾ ചില വീടുകൾ ചില ഉയരപ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട വീടുകളോ എല്ലാം ഉണ്ടാകും. അത്തരത്തിൽ ചി- വീടുകളുടെ പ്രത്യേകത അനുസരിച്ച് സ്ഥലത്തിന്റെയും പ്രത്യേകത അനുസരിച്ച് ഈ ഏഴ് രൂപ എന്നുള്ളത് ഉയർത്തി വാങ്ങാൻ വാങ്ങാവുന്നതാണ്. അതേസമയം ആ, അജൈവ മാലിന്യങ്ങൾ, അതായത് പ്ലാസ്റ്റിക് അടക്കമുള്ള വീടുകളിൽ നിന്ന് ശേഖരിക്കുമ്പോൾ നിലവിൽ പഞ്ചായത്തുകളിൽ അൻപത് രൂപയും ആ, കോർപ്പറേഷൻ പരിധിയിൽ എഴുപത് രൂപയാണ് ഈടാക്കുന്നത്. അത് അതേ രീതിയിൽ തുടരണമെന്നും ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ സർക്കുലറിൽ പറയുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ മാലിന്യം ശേഖരിച്ച് ജീവിക്കുന്ന ഒരു നിരവധി ആ, വനിതകളുണ്ട്. അവർക്കെന്തായാലും ആ, പ്രതീക്ഷ നൽകുന്ന ഒരു ഉത്തരവ് തന്നെയാണ്. കാരണം ദീർഘനാളായി അവരുടെ ആവശ്യമായിരുന്നു ഈ തുക ഉയർത്തണമെന്നുള്ളത്. അതിലൊരു തീരുമാനം ആയിരിക്കുന്നു. S K N.
Thank you.